ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യമേ തന്നെ ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് 7-ാം തീയതിയായി, സമയം ഇച്ചിരി കടന്നുപോയി. എന്നാലും ന്യൂ ഇയറിൻ്റെ ഒരു ഈ ഇയറിൻ്റെ ഒരു തുടക്കമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ആദ്യം തന്നെ വിഷടിച്ചേക്കാന്ന് വെച്ചു. ഈ വർഷം ചെയ്യുന്ന ആദ്യത്തെ വീഡിയോയാണ്. 5-6 മാസമായിട്ട് ആക്റ്റീവായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഒരു മൂഡ് തോന്നി ഒരു വീഡിയോ ചെയ്തേക്കാന്ന്. അടുക്കളയിൽ കുക്കിങ്ങിലാണ്. കുക്കർ അടിക്കാൻ തുടങ്ങി. പക്ഷേ സാമ്പാർ ഭയങ്കര മഞ്ഞു. അത് നമ്മുടെ ഫിഷ് പോണ്ടിൻ്റെ അവിടുത്തെ ചെറിയ ലൈറ്റൊക്കെ തെളിഞ്ഞു. സോളാറാണ്, അപ്പം ലൈറ്റൊന്നും ഇല്ലേ പോലും ഒരു 1-2 മണിക്കൂറത്തേക്ക് തെളിഞ്ഞു നിൽക്കും. മീനൊക്കെ കാണാൻ പറ്റും. വെള്ളം ഞാൻ പകുതി ഒഴുക്കി കളഞ്ഞതാണ്. കാരണം ഐസ് വീണ് വീണ് വെള്ളം നിറഞ്ഞ് കവിയാറായിരുന്നു. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. നല്ല തണുപ്പാണ്. റേഡിയേറ്റർ ഓണായെങ്കിൽ പോലും തണുപ്പിന് ഒരു ശമനമില്ല. ഈ ആഴ്ച 2 ദിവസം കാണുമായിരിക്കും ഇതുപോലെ തണുപ്പിൻ്റെ അസഹ്യമൊക്കെ. ഏതായാലും ഞാൻ പറഞ്ഞത് ഒരു സംഭവം സൊനട്ട് സൊനട്ട് സൊനമാട്ടെ. അപ്പം നിങ്ങൾ ഓർക്കും ഇത് എന്ത് ഭാഷയാണ് പറയാം. നമുക്ക് സംഭവം എന്താണെന്ന് കൂടുതൽ വളച്ചൊടിച്ച് ദീർഘിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എന്താണ് സംഭവം. സൊനട്ട് സൊനട്ട് സൊനമാട്ടെ. കോട്ടയം ജില്ലയിലെ ഒരു പ്രശസ്തമായ സ്ഥലം, എൻ്റെ അമ്മ വീടൊക്കെ ലൊക്കേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ രാഘവൻ എന്നൊരു ബാർബർ, അദ്ദേഹത്തിൻ്റെ ബാർബർ ഷോപ്പ്. അപ്പോൾ വൈകുന്നേരം വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ കാവുണ്ട്. കാവിൻ്റെ സൈഡിൽ ചെറിയ തട്ടൊക്കെയായി വൈകുന്നേരം ആൾക്കാർ വർത്തമാനമൊക്കെ പറയും. ചിലർ ഈ ചീട്ടൊക്കെ കളിക്കും. അങ്ങനെ ഒരു വൈകുന്നേരം, കാരണം നമുക്കറിയാം നാട്ടിലൊക്കെ ഈ പണ്ട് റബ്ബർ തോട്ടിലും ഇതുപോലെയുള്ള കാവിൻ്റെ സൈഡിലുള്ള തട്ട്, അതുപോലെ തന്നെ തോടിൻ്റെ സൈഡിലൊക്കെ ഇരുന്നാണ് ആൾക്കാർ ചീട്ട് കളിക്കുന്നത്. ഒരു 60% ആൾക്കാർ ചീട്ട് കളിക്കുന്ന പൈസ ഒന്നുമില്ല, ചുമ്മാ നോർമൽ സമയം പോക്കിന്. പക്ഷേ ബാക്കി 40% പൈസ വെച്ചാണ് കളിക്കുന്നത്. അതുകൊണ്ട് പോലീസ് എപ്പോഴും ആ ഏരിയയിൽ കൂടെയൊക്കെ റോന്തു ചുറ്റും പിടിക്കുന്നവരെയൊക്കെ പൊക്കിക്കൊണ്ട് പോകും, കേസെടുക്കും, ചിലർക്ക് ഫൈൻ അടിച്ച് പറഞ്ഞു വിടും. അങ്ങനെ രാഘവൻ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും കട ഒന്ന് തുറക്കും. ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആകുമ്പം ഫുഡ് കഴിച്ചിട്ട് വൈകുന്നേരം ഇതുപോലെ കള്ള് ഷാപ്പിലൊക്കെ ചില ദിവസം കള്ള് ഷാപ്പിൽ പോയി അടിച്ച് പാമ്പാവും, അല്ലെങ്കിൽ ഇതുപോലെ വല്ലപ്പോഴും പൈസ വെച്ച് കളിക്കുന്ന ചീട്ടുകളിയുടെ അങ്ങോട്ടൊക്കെ പോകും. അങ്ങനെ ആരണ്ട് പോലീസിനോട് പറഞ്ഞു, അവിടെ കാവിൻ്റെ അവിടെ കുറേ പേര് പൈസ വെച്ച് ചീട്ട് കളിക്കുന്നുണ്ട്. അപ്പം പോലീസ് നേരെ അവിടെ ചെന്ന് എല്ലാത്തിനെയും പൊക്കിക്കൊണ്ടുപോയി ജീപ്പെ കയറ്റി. ജീപ്പെ കയറ്റിയിട്ട് ഏറ്റുമാനൂരാണ് നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ. അപ്പം ഏകദേശം ഇത് കത്ത് നടക്കുന്ന ഏകദേശം 1990 കാലഘട്ടത്തിലാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ആ സമയത്ത് നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പിടിക്കുവാണെങ്കിൽ ആധാർ കാർഡുണ്ട്, അല്ലെങ്കിൽ എന്തേലും രേഖ കാണിക്കാൻ പറ്റും. അന്നത്തെ കാലത്തെന്ന് പറയുമ്പോഴത്തേനും CCTV ഇല്ല, ഒരു രേഖയുമില്ല. പോലീസ് ഒരു അഞ്ചാറ് പേരെ പിടിച്ച് എല്ലാവരുടെയും പേര് ചോദിച്ചു. രാഘവൻ അന്നാരെ പറഞ്ഞു, എൻ്റെ പേര് സൊനട്ട് സൊനട്ട് സൊനമാട്ടെ. പോലീസ് എല്ലാരെയും പറഞ്ഞു വിട്ടു. അടുത്ത ദിവസം എല്ലാവരും ഹാജരായിക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടും സൊനട്ട് സൊനട്ട് സൊനമാട്ടയെ കണ്ടില്ല. ബാക്കി എല്ലാവരും പോയി റിപ്പോർട്ടൊക്കെ ചെയ്തു. അവരോടൊക്കെ ഈ സൊനട്ട് സൊനട്ട് സൊനമാട്ടയെ പറഞ്ഞിട്ട് ആരും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ പോലീസ് അന്വേഷിച്ച് നേരെ ടൗണിൽ വന്ന് എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുകയാണ്, ആരാണ് ഈ സൊനട്ട് സൊനട്ട് സൊനമാട്ടെ? ആർക്കെങ്കിലും അറിയാവോ? രാഘവനാന്നുള്ള യഥാർത്ഥ പേര് രാഘവനാ. ആ പോലീസ് കുറെ അന്വേഷിച്ച് പോലീസ് സ്ഥലം വിട്ട്. പിന്നെ രാഘവൻ ആ നാട്ടിൽ അറിയപ്പെടുന്നത് ആര് വന്ന് ചോദിച്ചാലും സൊനട്ട് സൊനട്ട് സൊനമാട്ടെ എന്ന് പറഞ്ഞാലേ രാഘവനെ അറിയത്തുള്ളൂ. അങ്ങനെ ആ നാട്ടില് നമ്മുടെ മീശമാനാ കള്ളവൻ മീശമാധവനകത്ത് പറയുന്ന പോലെ അങ്ങനെ രാഘവൻ ഞങ്ങളുടെ നാട്ടിലെ സൊനട്ട് സൊനട്ട് സൊനമാട്ടയായി. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.